നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ ടൈപ്സ് ഓഫ് ഷെയ്ഡിങ് എന്ന ഭാഗമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചത്. ആ ഒരു ഭാഗം നിങ്ങളുടെ സ്കെച്ച് ബുക്കിൽ വരച്ച് പ്രാക്ടീസ് ചെയ്തതിനു ശേഷം മാത്രം ഈ ഒരു ഭാഗം കാണുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഡ്രോയിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ് light and shadow. Light and shadow കറക്റ്റായിട്ട് വരുമ്പോഴാണ് നമുക്കൊരു വസ്തുവിനെ വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനും കഴിയുന്നത്. ഒരു വസ്തുവിന്റെ ഫോം എങ്ങനെയാണ് അല്ലെങ്കിൽ ഷേപ്പ് എങ്ങനെയാണെന്നുള്ള ഒരു എക്സാക്ട് ഐഡിയ നമുക്ക് കിട്ടുന്നത് അതിലേക്ക് വെളിച്ചവും അതേപോലെ തന്നെ ഷാഡോയും പതിക്കുമ്പോഴാണ്. ഈ പറയുന്ന രണ്ട് തത്വങ്ങൾ അതിലേക്ക് വരുന്നില്ല എങ്കിൽ നമ്മൾ കാണുന്ന ചിത്രങ്ങൾ, വസ്തുക്കളെല്ലാം ജസ്റ്റ് ഒരു ടു ഡി ആയിരിക്കും, ഒരു ഫ്ലാറ്റ് ആയിരിക്കും, അതിന് ലൈഫ് ഉണ്ടാവില്ല. Without light and shadow a drawing will always look flat. അപ്പോൾ ലൈറ്റ് ആൻഡ് ഷാഡോ എങ്ങനെയാണ് നമ്മുടെ ഡ്രോയിങ്ങിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പോകാം വീഡിയോയിലേക്ക്.
ആദ്യം ഈ ഒരു ചിത്രം ഒന്ന് സ്റ്റഡി ചെയ്യുക. കുറച്ച് ഒബ്ജക്റ്റ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തരുന്നുണ്ട്. ഇതിൽ ലൈറ്റ് വരുന്ന ഭാഗം ഒന്ന് നോക്കുക. ഓരോ ഒബ്ജക്റ്റിലേക്കും ലൈറ്റ് ഡയറക്ഷൻ വരുന്നത് എങ്ങനെയെന്ന് നോക്കുക. അതിൻ്റെ ഷെയ്ഡ്, ഷാഡോ. ഏറ്റവും മുകളിലുള്ള ആപ്പിളിൽ നേരിട്ട് ലൈറ്റ് പതിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ബാക്കിലായിട്ടായിരിക്കും ഷാഡോ വീഴുന്നത്, അത് നമ്മൾ കാണുന്നില്ല. താഴത്തെ ആപ്പിളിൽ ലൈറ്റ് വരുന്ന ഭാഗം നമ്മൾ കാണുന്നില്ല. പകരം ഷെയ്ഡ് വരുന്ന ഷാഡോ പതിക്കുന്ന ഭാഗമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി മറ്റ് ആപ്പിളുകളെ നോക്കിയാൽ വെളിച്ചം വരുന്നത് പല ഭാഗത്തു നിന്നായതുകൊണ്ട് ഷെയ്ഡിങ്ങിലും ഷാഡോയിലും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രം നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ലൈറ്റ് സോഴ്സിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ടാണ് ഷെയ്ഡും ഷാഡോയും വരുന്നത് എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക. ഓരോ ചിത്രവും ഈ ഒരു ആപ്പിളിൻ്റെ നിഴൽ നോക്കുക, അത് ലൈറ്റ് വരുന്നതിൻ്റെ എതിർഭാഗത്താണ്. ഇനി ഈ ഒരു ആപ്പിൾ നോക്കുക, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഷാഡോ വരുന്നത്. ഈ ഒരു ആപ്പിൾ. അങ്ങനെ ഓരോ ചിത്രങ്ങളും നിങ്ങൾ സ്റ്റഡി ചെയ്ത് നോക്കുക. വെളിച്ചം അഭിമുഖീകരിക്കുന്നതിൻ്റെ ബേസിലായിരിക്കും ഷെയ്ഡും ഷാഡോയും വരുന്നത്. ലൈറ്റ് സോഴ്സാണ് നമ്മൾ ആദ്യം ഫിക്സ് ചെയ്യേണ്ടത് ഷെയ്ഡിങ് ആരംഭിക്കുന്നതിനേക്കാൾ മുമ്പ്. ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി രണ്ട് റൗണ്ട് ഷേപ്പ് ഒന്ന് സ്റ്റഡി ചെയ്യാം. ഒരു കമ്പാരിസൺ ആണ്. ആദ്യത്തെ ചിത്രം ഷെയ്ഡ് ചെയ്തതും രണ്ടാമത്തെ ചിത്രം ഒരു ഫ്ലാറ്റ് ഡ്രോയിങ്ങുമാണ്. ആദ്യത്തെ ചിത്രം നോക്കാം. ഈ ഒരു ഭാഗത്തു നിന്നാണ് ലൈറ്റ് വരുന്നത്. ലൈറ്റ് സോഴ്സ് ഈ ഒരു ഒബ്ജക്റ്റിൽ ഈ ഒരു ഭാഗത്ത് നല്ല വൈറ്റ് സ്പോട്ടിലായിരിക്കും കാണുന്നത്. ഒരു ഭാഗത്ത് ഞാൻ Highlight ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും ഷെയ്ഡിങ് പോകുന്നത്. ഈ ഒരു ഏരിയയിൽ വെളിച്ചമില്ല, അതുകൊണ്ട് അവിടെ നല്ല ഡാർക്ക് ടോണിലായിരിക്കും കാണാൻ പറ്റുന്നത്. ഇനി ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ അതിൻ്റെ നിഴലായിരിക്കും വരുന്നത്.
ഇനി ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതാണ് Highlight, പ്രകാശം അടിക്കുന്ന ഭാഗം, വൈറ്റ് സ്പോട്ട്. ഈ വൈറ്റ് സ്പോട്ടിനോട് ചേരുന്ന ഭാഗത്തെ ഷെയ്ഡാണ് ലൈറ്റ് ടോൺ. അതിന് കട്ടി കുറവായിരിക്കും. ഇനി അതിനോട് ചേരുന്ന ഈ ഒരു ഏരിയ കട്ടി കൂടിക്കൂടി വരും, അത് മിഡ് ടോൺ ആണ്. ഇനി മിഡ് ടോൺ കഴിഞ്ഞാൽ താഴേക്ക് പോകുമ്പോൾ അവിടെ പ്രകാശം ബ്ലോക്ക് ചെയ്യും. ആ ഭാഗത്ത് വൈറ്റ് ഉണ്ടാവില്ല, ഫുള്ള് ഡാർക്ക് ആയിരിക്കും. അതാണ് ഡാർക്ക് ടോൺ. തൊട്ട് താഴേക്ക് വരുമ്പോൾ ഷാഡോ, ഇത് കാസ്റ്റ് ഷാഡോ എന്നാണ് പറയുന്നത്. ഇനി ഒബ്ജക്റ്റിൽ നിന്ന് പ്രകാശം അടിക്കുമ്പോൾ അതിൻ്റെ എതിർദിശയിലായിരിക്കും ഷാഡോ കാണാനായിട്ട് പറ്റുന്നത്. ഒബ്ജക്റ്റിനോട് ചേരുന്ന ഈ ഒരു ഏരിയ ഒക്ലൂഷൻ ഷാഡോ ആയിരിക്കും, അവിടെ നല്ല ഡാർക്കായിരിക്കും കാണാനായിട്ട് പറ്റുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം നോക്കാം. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് വരുമ്പോൾ അത് ജസ്റ്റ് ഒരു ടു ഡി ആണ്, ഫ്ലാറ്റ് ഡ്രോയിങ് ആണ്. അതിന് നമ്മുടെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യാൻ പറ്റുന്നില്ല. ഷെയ്ഡ് ചെയ്യുമ്പോൾ ഉള്ള മാറ്റങ്ങൾ എന്താണ്, ഇല്ലെങ്കിൽ ഷെയ്ഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമുക്ക് പോയിന്റ് ബേസ് നോക്കാം. അതിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത് ഡെപ്ത്. ഡെപ്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ നമ്മുടെ ഡ്രോയിങ്ങിന് ഒരു റിയൽ ലുക്കും ഒരു ലൈഫും കൊടുക്കുന്നുണ്ട്. ഇതൊരു പ്രതലത്തിൻ്റെ മേലെ ഒരു ബോൾ വച്ചൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് ആദ്യ ചിത്രം നോക്കുമ്പോൾ. എന്നാൽ രണ്ടാമത്തെ ഒരു ചിത്രം ഒരു എയറിൽ ഒരു ബോൾ വെക്കുന്ന പോലെയാണ്, ഒരു കറക്റ്റ് ഒരു ഫീലില്ല. ഷെയ്ഡിങ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ത്രീ ഡയമെൻഷണൽ സ്പേസ് ഇല്ലെങ്കിൽ ഒരു ഇല്യൂഷൻ ഓഫ് ഡിസ്റ്റൻസ് നമ്മുടെ ഡ്രോയിങ്ങിൽ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതുപോലെ രണ്ടാമത് പറയാനുള്ളത് ഡ്രോയിങ്ങിൽ ഡൈമെൻഷൻ തരുന്നതും ഷെയ്ഡിങ് അല്ലെങ്കിൽ light and shadow implement ചെയ്യുന്ന സമയത്താണ്. ഈ ഒരു ഡ്രോയിങ് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ആദ്യത്തെ ഡ്രോയിങ് ഒരു ഫോമാണ്, ത്രീ ഡി ആണ്, ഒരു സ്ഫിയറായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. രണ്ടാമത്തേന് ഷെയ്ഡിങ് ഇല്ല, അത് വെറും ടു ഡി ആയിട്ടാണ് കാണുന്നത്. ഒരു പ്രതലത്തിൻ്റെ മേലെ ഒരു ഒബ്ജക്റ്റ് വെച്ച ഫീല് കിട്ടുന്നുണ്ട് ഒന്നാമത്തെ ചിത്രത്തിൽ. അതുകൊണ്ട് അതിനെ ത്രീ ഡി എന്ന് നമുക്ക് പറയാം. ഇനി ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഡ്രോയിങ്ങിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത കൂടി നമുക്ക് പഠിക്കാം, realism. ഡ്രോയിങ്ങിൽ ഒരു റിയൽ ലൈഫ് കൊണ്ടുവരുന്നതിൽ ഷെയ്ഡിങ്ങിന് വലിയ പ്രാധാന്യമാണുള്ളത്. നമ്മൾ അക്യുറേറ്റ് ആയിട്ട് ലൈറ്റ് ആൻഡ് ഷാഡോ അല്ലെങ്കിൽ ഷെയ്ഡിങ്ങിൻ്റെ വാല്യൂസ് കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വരക്കുന്ന വെറുമൊരു സ്കെച്ച് അത് ഒരു റിയൽ ലൈഫ് ഒബ്ജക്റ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ വരക്കുന്ന ചിത്രത്തിന് ജീവൻ പകരുന്നത് ഷെയ്ഡിങ് ആണ്, ലൈറ്റ് ആൻഡ് ഷാഡോ ആണ്. ഈ പറയുന്ന മൂന്ന് point depth, dimension, realism note ചെയ്യുക, മനസ്സിലാക്കുക. Light and shadow theory implement ചെയ്ത് നമുക്കൊരു ചിത്രം വരക്കാം. ഒരു എഗ്ഗാണ് ഞാൻ വരക്കുന്നത്. ആദ്യം മുകളിലും താഴെയുമായിട്ട് രണ്ട് ഡോട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും ഡോട്ട് മാർക്ക് ചെയ്യണം. ഇത് കണക്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ എഗ്ഗിൻ്റെ ഔട്ട്ലൈൻ നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്നതായിരിക്കും.
ഇനി സാവധാനം നമുക്കത് ഇൻ്റർസെക്റ്റ് ചെയ്തെടുക്കാം. ഞാൻ വരക്കാനായിട്ട് ടു ബി പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വരക്കുന്ന സമയത്ത് നല്ല ലൈറ്റ് ടോൺ ക്രിയേറ്റ് ചെയ്യുന്ന വിധത്തിൽ എച്ച് ബി വെച്ചുകൊണ്ട് തന്നെ വരച്ചാൽ മതിയാവും. എഗ്ഗിൻ്റെ ഓൾമോസ്റ്റ് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് ഞാൻ കുറച്ചും കൂടി ഡാർക്കിൽ ഔട്ട്ലൈൻ വരച്ച് കാണിക്കാം. അപ്പോൾ നമുക്കതിൻ്റെ ഷേപ്പ് കറക്റ്റ് മനസ്സിലാവുന്നതായിരിക്കും. ഇനി അൺവാണ്ടഡ് ആയിട്ടുള്ള ലൈൻസുകൾ ഒഴിവാക്കുന്നുണ്ട്, എറേസ് ചെയ്ത് കളയാം. ഇനി ഈ ഒരു ഒബ്ജക്റ്റിൻ്റെ ലൈറ്റ് ഡയറക്ഷൻ മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്തു നിന്നാണ് ലൈറ്റ് വരുന്നത്. ഈ ഒരു എഗ്ഗിൻ്റെ ഈ ഒരു പോർഷൻ നല്ല വൈറ്റ് സ്പോട്ടായിരിക്കും, Highlight വരുന്ന ഭാഗം, പ്രകാശം അടിക്കുന്ന ഏരിയ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഷെയ്ഡ് കൊടുക്കാൻ പാടില്ല. ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കും ഷെയ്ഡിങ് ആരംഭിക്കുന്നത്. ലൈറ്റ് ടോൺ നമുക്ക് ടു ബി ഉപയോഗിച്ചുകൊണ്ട് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് തുടങ്ങാം. ലൈറ്റ് പ്രഷറിൽ ഷെയ്ഡ് കൊടുക്കുക. പെൻസിൽ കുറച്ച് മേലെ പിടിച്ചു കഴിഞ്ഞാൽ ലൈറ്റായിട്ടുള്ള ടോൺ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും.
ഇനി അത് ബ്രഷ് കൊണ്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം ഫസ്റ്റ് ലെയർ. ഇനി മിഡ് ടോൺ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി കട്ടി കൂടുതലായിരിക്കും. ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ പ്രകാശത്തിൻ്റെ തീവ്രത കുറയുന്നതിനനുസരിച്ച് ഷെയ്ഡിങ്ങിൻ്റെ കട്ടി, ഡാർക്ക്നെസ് കൂടിക്കൂടി വരും. മിഡ് ടോണും ടു ബി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഷെയ്ഡ് കൊടുക്കുന്നത്. ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും ടു ബി പെൻസിൽ യൂസ് ചെയ്തുകൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഡയറക്ഷൻ നോക്കി നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഈ ഒരു ഭാഗത്ത് പ്രകാശം ബ്ലോക്ക് ചെയ്യും, ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഡാർക്കായിരിക്കും. ഡാർക്ക് ടോണാണ് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് പറ്റുന്നത്. അതിനെ കോർ ഷാഡോ എന്നും പറയാറുണ്ട്, ഡാർക്ക് ടോൺ. ഇവിടെ നിന്ന് കുറച്ചും കൂടി കട്ടി കൂട്ടി ഷെയ്ഡ് കൊടുക്കാം. ഡാർക്ക് ടോണും ടു ബി വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ച് കട്ടി കൂട്ടി ഷെയ്ഡ് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർ ബി ഉപയോഗിക്കാം. ഇനി അത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചിത്രം വരക്കാനായിട്ട് ഞാൻ ബ്രഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് ബ്ലെൻഡിങ്ങിന്. ഇനി ലൈറ്റിൻ്റെ ഡയറക്ഷൻ നോക്കി വേണം ഷാഡോ മാർക്ക് ചെയ്തെടുക്കാൻ. ഇവിടെ നിന്ന് ലൈറ്റ് വന്ന് ഇവിടെ തട്ടി താഴേക്ക് അതിൻ്റെ ഷാഡോ പതിക്കും. നിഴൽ വരുന്ന ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇത് ബിഗിനേഴ്സിന് അതിൻ്റെ കറക്റ്റ് ഔട്ട്ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഷാഡോൻ്റെ ഒരു ഐഡിയ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ നിഴൽ കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്നൊരു ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും എവിടെ തൊട്ട് എവിടം വരെ ആയിരിക്കും അതിൻ്റെ ഡയറക്ഷൻ വരുന്നത് എന്നുള്ളൊരു ഐഡിയ കിട്ടും.
ഇനി ഷാഡോ വരുന്ന ഭാഗം നല്ലപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം ഒബ്ജക്റ്റിനോട് ചേരുന്ന ഷെയ്ഡാണ്, ഷാഡോ ആണ്. അതിനെ ഒക്ലൂഷൻ ഷാഡോ എന്നാണ് പറയുന്നത്. നല്ലപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. ഇനി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഡാർക്ക് വേണ്ട ഭാഗം ഫോർ ബി ഉപയോഗിച്ചുകൊണ്ട് നല്ലപോലെ ഡാർക്ക് ചെയ്തെടുക്കാം ഒക്ലൂഷൻ ഷാഡോയുടെ പാർട്ട്.
ഒബ്ജക്റ്റിൻ്റെ ഈ ഒരു ഭാഗത്തും ഡാർക്ക് ടോൺ ആയിരിക്കും, അതും ഫോർഗ്രൗണ്ട് ചെയ്യാം. ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് പെൻസിൽ നല്ലപോലെ ഷാർപ്പൻ ചെയ്യാൻ മറക്കരുത്, എന്നാലേ നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ഫിനിഷിങ് കൊണ്ടുവരാനായിട്ട് പറ്റൂ. ഇനി ലൈറ്റ് ഇവിടെ നിന്ന് വരുന്നു, ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. എതിർദിശയിൽ ഷെയ്ഡായിരിക്കും. ഇതുപോലെ ഡാർക്ക് വേണ്ട പോർഷൻ നല്ലപോലെ ഡാർക്ക് ചെയ്ത് കൊടുക്കാം. ബിഗിനേഴ്സിന് എളുപ്പത്തിൽ വരച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷേപ്പ് ഞാൻ വരച്ചത്. ഈ ഒരു എഗ്ഗ് ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇത് ജസ്റ്റ് ഒരു സ്റ്റഡി, ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം വരച്ചൊരു ചിത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലപോലെ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം ലൈറ്റ് വരുന്ന ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. Light source എപ്പോഴും Highlight ആയിരിക്കും. പിന്നെ അവിടുന്ന് വിട്ട് വിട്ട് പോകുന്നതിനനുസരിച്ച് ഷെയ്ഡിങ്ങിൻ്റെ കട്ടി കൂടിക്കൂടി വരും, ലൈറ്റിൻ്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരും. പ്രകാശം അടിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിരിക്കും ഷെയ്ഡ് ഇരിക്കുന്നത്, ഷാഡോ വരുന്നത്. ഇതുപോലെ ഇനിയിപ്പോൾ ഈ നിഴലിൻ്റെ നിഴലിപ്പോൾ ഒബ്ജക്റ്റിനോട് ചേരുന്ന ഭാഗത്ത് നല്ല ഡാർക്ക് ഉണ്ട്, അത് ഒക്ലൂഷൻ ഷാഡോ ആണ്. എന്നാൽ വിട്ടു പോകുന്ന ഭാഗത്തേക്ക് ഷെയ്ഡിൻ്റെ കട്ടി കുറഞ്ഞു വരുന്നുണ്ട്, അതാണ് കാസ്റ്റ് ഷാഡോ. ഇനി Highlight വരുന്ന ഭാഗത്ത് പ്രകാശം ഒബ്ജക്റ്റിലേക്ക് തീവ്രതയോടുകൂടി അടിക്കുന്ന ഭാഗത്ത് നമുക്ക് ഇറേസർ ഉപയോഗിച്ചുകൊണ്ടത് മായ്ച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും, ഒരു പ്രത്യേക ഒരു എടുപ്പ് കാണും അതിൽ. ഇതാണ് നല്ല highlight, white spot. Eraser method ഉപയോഗിക്കാം. ഇനി ഈ ബ്രൈറ്റ്നസ് അടിക്കുന്നതിൻ്റെ ഔട്ട്ലൈൻ്റെ ഭാഗം, ഈ ഒരു ഭാഗത്ത് ഞാൻ ബ്രഷ് വെച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ആ ഒരു ഒബ്ജക്റ്റിൻ്റെ ഷേപ്പ് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒബ്ജക്റ്റിൽ Highlight ആണ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പോർഷനാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇനി ഷെയ്ഡ് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ആ മിഡ് ടോണിൻ്റെ പോർഷനും ഡാർക്ക് ടോണിൻ്റെ പോർഷനും ബ്ലെൻഡ് ആവുന്ന പോർഷൻ നല്ലപോലെ ചെയ്തെടുക്കണം.
ഇനി താഴെ ഒബ്ജക്റ്റിൻ്റെ ഒരു ഭാഗത്ത് റിഫ്ലക്റ്റഡ് ലൈറ്റ് ഉണ്ടാവും. അത് സർഫേസിൽ തട്ടി തിരിച്ച് ഒബ്ജക്റ്റിലേക്ക് അടിക്കുന്ന പ്രകാശമാണത്. അത് നമുക്കൊന്ന് ഇറേസ് ചെയ്തെടുക്കാം. ഇതാണ് റിഫ്ലക്റ്റഡ് ലൈറ്റ്. ഒരു പ്രത്യേക ഒരു ഭംഗി കാണാനായിട്ട് പറ്റും. അതിനോട് ചേരുന്ന ഏരിയ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ? ഇതാണ് ലൈറ്റ് ആൻഡ് ഷെയ്ഡ്. നമുക്കിതിൽ ഓരോ ഭാഗവും എന്താണെന്ന് ഞാൻ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കാം. Highlight, അതേപോലെ തന്നെ light tone, mid tone, dark tone. ആദ്യം ഞാനിപ്പോൾ Highlight മാർക്ക് ചെയ്യുന്നുണ്ട്. പ്രകാശം നേരിട്ടടിക്കുന്ന ഭാഗം Highlight, തീവ്രതയോടുകൂടി ജ്വലിച്ച് കാണിക്കുന്ന ഭാഗം Highlight, വൈറ്റ് സ്പോട്ടാണ്. ഇനി ഹൈലൈറ്റിനോട് ചേരുന്ന ഷെയ്ഡ് വരുന്ന ഭാഗമാണ് light tone. Light tone mark ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ഭാഗത്താണ് മിഡ് ടോൺ വരുന്നത്. ലൈറ്റ് ടോണിനേക്കാളും കുറച്ച് കട്ടി കൂടുതലായിരിക്കും ഈ ഒരു ഭാഗം. പ്രകാശത്തിൻ്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. അതേപോലെ ഷെയ്ഡിൻ്റെ കട്ടി കൂടി കൂടി വരുന്നു. ഇനി ഈ ഒരു പോർഷനിലാണ് ഡാർക്ക് ടോൺ വരുന്നത്. Core Shadow എന്നും പറയാറുണ്ട്. ഡാർക്ക് ടോൺ എന്ന് പഠിച്ചാൽ മതി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡാർക്ക് വരുന്ന പോർഷൻ. ഇനി ഇതാണ് കാസ്റ്റ് ഷാഡോ. ഓബ്ജക്റ്റിൻ്റെ നിഴല് സർഫേസിൽ പതിക്കുന്നതാണ്. ഇനി ഓബ്ജക്റ്റിനോട് ചേരുന്ന ഭാഗത്തെ ഈ ഒരു നിഴല് നല്ല ഡാർക്കായിരിക്കും. അതാണ് ഒക്ലൂഷൻ ഷാഡോ. നല്ല ഡാർക്കിൽ കാണും. ഒക്ലൂഷൻ ഷാഡോ മാർക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു റിഫ്ലക്റ്റഡ് ലൈറ്റ്. ആ ടേബിളിൽ നിന്നോ ഫ്ലോറിൽ നിന്നോ ഉള്ള ലൈറ്റ് ഒബ്ജക്റ്റിലേക്ക് പതിക്കുന്നതാണ് സംഭവം. ഇവിടെ നിന്ന് വരുന്ന ലൈറ്റ് ടേബിളിൽ തട്ടി തിരിച്ച് ഒബ്ജക്റ്റിലേക്ക് പതിക്കുന്ന ഭാഗമാണ് റിഫ്ലക്റ്റഡ് ലൈറ്റ്. ഇത് ഈ ഒരു ഒബ്ജക്റ്റിനെ ഒരു റൗണ്ട് ആൻഡ് റിയലിസ്റ്റിക് ലുക്കിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് ഷാഡോ സൈഡിലായിരിക്കും കൂടുതലും കാണപ്പെടുക. ഇതാണ് Highlight. ഓരോ പോയിന്റും നോക്കാം.
ഇനി അതിനോട് ചേരുന്ന ഭാഗം ലൈറ്റ് ടോൺ, ഇനി ഈ ഒരു ഭാഗത്ത് മിഡ് ടോൺ, ഈ ഒരു ഭാഗം ഡാർക്ക് ടോൺ. ഇതാണ് കാസ്റ്റ് ഷാഡോ, ഇത് ഒക്ലൂഷൻ ഷാഡോ, ഇത് റിഫ്ലക്റ്റഡ് ലൈറ്റ്. ഓരോന്നും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒക്ലൂഷൻ ഷാഡോയും കാസ്റ്റ് ഷാഡോയും തമ്മിൽ മാറിപ്പോകാൻ പാടില്ല. ഒബ്ജക്റ്റിൻ്റെ നിഴലാണ് കാസ്റ്റ് ഷാഡോ, ആ ഫ്ലോറിൽ പതിക്കുന്ന നിഴൽ, അത്രമാത്രം. ഇനി ഷാഡോവിൻ്റെ തൊട്ടടുത്ത് ഒബ്ജക്റ്റിനോട് ചേരുന്ന ഭാഗത്തുള്ള ഡാർക്കാണ് ഈ പറയുന്ന occlusion shadow.
Light and shadow നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ഭാഗം നിങ്ങളുടെ സ്കെച്ച് ബുക്കിൽ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഒരാഴ്ചത്തെ സമയം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു ടോപ്പിക്ക് പഠിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒബ്ജക്റ്റുകൾ വരയ്ക്കുന്ന സമയത്ത് അതിലെങ്ങനെയാണ് ലൈറ്റ് വരുന്നത്, ഷെയ്ഡ് വരുന്നത്, ഷാഡോ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ നോക്കുക. അപ്പോഴാണ് ആ ഒരു പഠനം കംപ്ലീറ്റ് ആവുന്നത്. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. സോ എന്നത്തെയും പോലെ തന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day. Bye.